എല്ലാവർക്കും നമസ്കാരം, Riyaz Palakkad നിന്ന്. മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് വരുന്നത്. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഒരു ടാർ റോഡാണ് ആ കാണുന്നത്. ആ ടാർ റോഡിൽ നിന്നും ജസ്റ്റ് ഒന്ന് നടന്നാൽ എത്താവുന്ന ദൂരത്ത് ജസ്റ്റ് ഒരു 10 മീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അതും വെറും 15 ലക്ഷം രൂപ മാത്രമാണ് നമ്മുടെ ഓണറെ ചോദിക്കുന്നത്. ഏകദേശം 7.75 സെന്റ് സ്ഥലവും 700 സ്ക്വയർ ഫീറ്റിന്റെ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടുമാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടേജ് ആണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 5ഓ 6ഓ കാറുകൾക്കൊക്കെ സുഖമായി നിർത്താൻ പറ്റുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും വന്നും പോകാനും സൗകര്യമുള്ള നല്ലൊരു ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഈ ഒരു ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. നല്ല മുറ്റവും കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നുണ്ട്. വീടാണെങ്കിലും നമുക്ക് നല്ല വെട്ടുകല്ല് കൊണ്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജനല്, വാതില് കാര്യങ്ങൾ എല്ലാം തന്നെ കംപ്ലീറ്റഡ് ആയിട്ടുള്ള നല്ല ഇലക്ട്രിക്കൽ, പ്ലംബിങ് കാര്യങ്ങളും എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ള ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. നമുക്ക് ഈ വീടിനകത്ത് ചെറിയൊരു കുറച്ച് വർക്കുകൾ ചെയ്യാനായിട്ടുണ്ട്. നമുക്കൊരു ടൈൽസ് വർക്ക്, അതുപോലെ തന്നെ നമ്മുടെ രണ്ട് സൈഡ് തേക്കാനായിട്ടും പെൻഡിങ് ഉണ്ട്. ബാക്കി എല്ലാ വർക്കും ചെയ്ത് ചെറിയൊരു ഫാമിലിക്ക് സുഖമായി ഇരിക്കാവുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ കേരളശ്ശേരി പഞ്ചായത്തില് നമ്മുടെ കുണ്ടുവമ്പാടം എന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം ബസ് സ്റ്റോപ്പിൽ നിന്ന്, ബസ്സൊക്കെ പോകുന്ന ബസ് റൂട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 150 മീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലേക്ക് ദൂരമുള്ളൂ. അതുപോലെ തന്നെ ടാർ റോഡിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് നിൽക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈഡിലുള്ള അത് കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ 4 സൈഡിലും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നല്ലൊരു സൈഡ്, നല്ലൊരു സ്പേസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിന് പുറകുവശത്താണെങ്കിലും അതുപോലെ തന്നെ നല്ലൊരു സ്പേസ് കാര്യങ്ങളൊക്കെ വീടിന്റെ ബാക്ക് വശത്ത് അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കിപ്പോ ഒരു അലക്കുകല്ലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്യാനോ കാര്യങ്ങളെല്ലാത്തിനും നല്ലൊരു സ്പേസ് ആണ് ശരിക്കും എല്ലാ ഭാഗത്തും വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ സൈഡ് ആ സൈഡൊക്കെ നമുക്ക് ഈ മുള്ള് വേലിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് രണ്ട് സൈഡായിട്ട് വന്നിരിക്കുന്നത് നല്ല കോൺക്രീറ്റിന്റെ വാൾ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ പുറകു വശത്തിലേക്കുള്ള ആണ് നമുക്ക് ഈ ഒരു പോർഷനിലാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ടോയ്ലറ്റും ബാത്റൂമുമായിട്ട് ബാത്റൂം കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് കൊടുക്കുന്നത്. ഒരു കുളിമുറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇന്ത്യൻ ക്ലോസറ്റിന്റെ ഒരു ടോയ്ലറ്റ് ഇവിടെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബാക്ക് സൈഡ് ഒന്ന് തേക്കാനും കാര്യങ്ങളൊക്കെ ചെറിയൊരു വർക്കുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പെൻഡിങ്ങിലാണ്. അത് നമുക്കത് ചെയ്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് താമസിക്കാവുന്ന കൂടിയാണ്. വീടിന്റെ ഈ ഒരു സൈഡിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും വീട് നമുക്ക് ആ ഒരു ഭാഗം വരെയാണ് ഉള്ളത്. ഇത്രയും സ്പേസ് ഇവര് സൈഡിലോട്ട് ഇറക്കി ചെയ്തിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ വീടിന്റെ അപ്സ്റ്റെയർ വരുന്നത് നമ്മുടെ വീടിന് പുറത്താണ് അപ്സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിനി വീടിനെ അകത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്ക് വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് നല്ലൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പേസ് നമുക്കൊരു ഡൈനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടും ഒരു ബെഡ്റൂം സ്പേസ് ഇവര് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തും ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും ഒന്ന് 10ക്ക് 10ന്റെ ബെഡ്റൂമും ഒന്ന് 8ക്ക് 8ന്റെ ഒരു ബെഡ്റൂമാണ്. ചെറിയ രണ്ട് ബെഡ്റൂമുകളാണ്. സാധാരണ ഒരു നോർമൽ ഫാമിലിക്കൊക്കെ സുഖമായിട്ട് താമസിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു കിച്ചൺ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം സ്പേസ്, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ആക്കാവുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പുറത്തേക്ക് നമ്മളൊരു എക്സിറ്റ് ഒരു ഡോറ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും കാറ്റും വെളിച്ചവും ഒക്കെ നല്ലപോലെ കിട്ടുന്നതിനായിട്ട് രണ്ടും മൂന്ന് പാളിയുടെ ജനലുകളും കാര്യങ്ങളൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഭാഗത്തുനിന്നും നല്ല കാര്യം ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വെള്ളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് പൈപ്പ് കണക്ഷൻ, ജലനിധിയുടെ വാട്ടർ കണക്ഷൻ ആണ് ഈ പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കിണറോ അല്ലെങ്കിൽ ബോർവെല്ലൊക്കെ നമുക്ക് കുഴിച്ചാൽ വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയോട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയാണ്. വില നല്ലപോലെ നെഗോഷ്യബിൾ ചെയ്യാൻ നമ്മുടെ ഓണേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇതേപോലുള്ള ചെറിയ വിലയ്ക്ക് വീടുകളോ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവരിലേക്ക് ഈ വീഡിയോ കൂടുതലായിട്ട് എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ സപ്പോർട്ട് ചെയ്യുക കൂടെ ചെയ്യുക. ഇതുപോലുള്ള ചെറിയ പ്രോപ്പർട്ടികളും വലിയ പ്രോപ്പർട്ടികളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളുമായിട്ട് കൂടുതൽ ഡീറ്റെയിൽസിനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ആയിട്ട് കോൺടാക്ട് ചെയ്യുക. Okay, bye.